നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. പ്രതിരോധ രംഗത്ത് ലോകത്തിലെ ഏതൊരു രാജ്യത്തിനോടും കിടപിടിക്കാൻ കഴിയുന്ന തരത്തിൽ ഇന്ത്യ വളർന്നു കഴിഞ്ഞിരിക്കുന്നു, അതിൽ സംശയമൊന്നും തന്നെയില്ല. ഇന്നിപ്പോൾ ചൈനീസ് പോർമുനയെ കണ്ടെത്തി ട്രാക്ക് ചെയ്യാൻ കഴിയുന്ന വിധത്തിലാണ് ഇന്ത്യൻ പോർമുന കഴിവ് വികസിപ്പിച്ചിരിക്കുന്നത്. സാങ്കേതിക വിദ്യയുടെ വിന്യാസം. 2020 ജൂലൈ 29-നാണ് ഫ്രാൻസ് ഇന്ത്യക്ക് 5 rafale ജെറ്റുകൾ ആദ്യമായി കൈമാറിയത്. എന്നാൽ ഇപ്പോൾ ഇന്ന് ഓപ്പറേഷൻ സിന്ദൂറിന് പിറകെ ഇന്ത്യയുടെ റഫേലാണോ china യുടെ ചെങ്ഡു J-20 ആണോ ഏറ്റവും മികച്ചതെന്നുള്ള ചർച്ച സോഷ്യൽ മീഡിയയിൽ കൊഴുക്കുകയാണ്. 6 എയർ ടു എയർ മിസൈലുകളെ വഹിക്കാൻ ശേഷിയുള്ളവയാണ് rafale പോർമുനകൾ. വായുവിൽ നിന്നും വായുവിലേക്കും കരയിലേക്കും ഒരേ സമയം ആക്രമണം നടത്താൻ ഇതിന് കഴിവുണ്ട്. ഒരേ സമയം പല കാര്യങ്ങൾ ചെയ്യാനുള്ള ശേഷിയും റഫേലിൻ്റെ മാത്രം പ്രത്യേകതയാണ്. മാത്രവുമല്ല, ലക്ഷ്യങ്ങൾ കണ്ടെത്തി അവയുടെ ത്രിമാന രേഖാചിത്രങ്ങൾ ഉണ്ടാക്കാനും സാധിക്കും. ദൃശ്യപരിധിക്ക് അപ്പുറത്തേക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന മീറ്റിയോർ മിസൈൽ, ഇസ്രയേലിൻ്റെ ഡിസ്പ്ലേ സംവിധാനത്തോടെയുള്ള ഹെൽമറ്റ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ വിമാനത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്ത റഫേലിന് ഇന്ന് പ്രതിരോധ രംഗത്ത് വളരെയധികം ആരാധകരുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. റഫേലിനെ പോലെ തന്നെ ചെങ്ഡു J-20 Chinese പോർമുനയും 2 എഞ്ചിനുകളുള്ള എല്ലാ കാലാവസ്ഥയിലും ഉപയോഗിക്കാൻ കഴിയുന്ന 5ാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനമാണ്. china യിലെ ചെങ്ഡു എയ്റോസ്പേസ് കോർപ്പറേഷനാണ് ചൈനീസ് വ്യോമസേനയ്ക്ക് വേണ്ടി ഇതിനെ നിർമ്മിച്ചത്. 2011 ജനുവരി 11-ന് ചെങ്ഡു J-20 ആദ്യ പറക്കൽ നടത്തിയ ശേഷം 2017 ചെങ്ഡു J-20 ഔദ്യോഗികമായി ചൈനീസ് വ്യോമസേനയിൽ ഉൾപ്പെടുത്തി. 2019 ആയപ്പോഴേക്കും 50 യൂണിറ്റുകൾ നിർമ്മിച്ചു. ഒരു യൂണിറ്റ് നിർമ്മിക്കാനുള്ള ചിലവെന്ന് പറയുന്നത് 100 മുതൽ 110 ദശലക്ഷം US ഡോളറാണ്. അതുകൊണ്ട് തന്നെ ഇവ തമ്മിലുള്ള താരതമ്യപ്പെടുത്തൽ ഇന്ന് വലിയ തോതിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരു വാഗ്വാദമായി തന്നെ മാറുകയാണ്.